ഓൾ കേരള ടൈലേഴ്‌സ് അസോസിയേഷൻ അന്നമനട ഏരിയ മാമ്പ്ര യൂണിറ്റ് സമ്മേളനം നടന്നു. ജില്ലാ കമ്മിറ്റി അംഗം അനിത റോയ് ഉദ്ഘാടനം ചെയ്തു.
കൊല്ലത്ത് അവിടെ നമുക്ക് മൂന്ന് മാസത്തെ കോഴ്സ്, ആറ് മാസത്തെ കോഴ്സ്, ഒരു വർഷത്തെ, രണ്ട് വർഷത്തെ, ഇങ്ങനെ വിവിധ തരം കോഴ്സുകൾ അവിടെ പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. ആ പഠിപ്പിക്കുന്നതിന് നമുക്ക് ഗവൺമെന്റ് അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ് കിട്ടുന്നുണ്ട്. ഇവിടുന്ന് പഠിച്ചു പോയവർക്കൊക്കെ നല്ല ജോലിയും ലഭിച്ചിട്ടുണ്ട്. കൂടാതെ മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ പഠിച്ചവർ നമ്മളുടെ ഈ കോളേജിൽ ഇന്റേൺഷിപ്പിന് വരുന്നുണ്ട്. അവരൊക്കെ വരുമ്പോൾ പറയുന്നത് ഇത്രയും സൗകര്യം തരുന്ന മറ്റൊരു സ്ഥലം ഞങ്ങൾ കണ്ടിട്ടില്ല എന്നാണ് ഇന്റേൺഷിപ്പിന് വരുന്ന പിള്ളേരുടെ അഭിപ്രായം. അതുപോലെ തന്നെ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് നമ്മളുടെ ഈ ടൈലറിംഗ് കോളേജിനെ കുറിച്ച്. കൂടാതെ നമുക്കറിയാം, നമ്മുടെ കേരള ബ്രാൻഡോടുകൂടി ടി എൽ ഡിയുടെ വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നുണ്ട് നമ്മുടെ ടൈലറിംഗ് പാർക്കിൽ. കഴിഞ്ഞ വർഷം നമുക്കറിയാം, കൊല്ലം കുണ്ടറയിൽ അറുപത്തിമൂന്ന് സെന്റ് സ്ഥലത്ത് ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റോടുകൂടി ഒരു രണ്ട് നില കെട്ടിടം നമുക്ക് പണിതുണ്ടായിരുന്നു. അന്ന് അവിടെ ഉദ്ഘാടന സമയത്ത് നൂറിൽ പരം പവർ മെഷീനുകളും അതുമാതിരി തന്നെ വെൽ എക്യുപ്ഡ് എംബ്രോയിഡറി മെഷീനും അവിടെ ഉണ്ടായിരുന്നു. അതിൽ തന്നെ ഒരേ സമയം ഒട്ടനവധി ഡ്രസ്സുകൾ എംബ്രോയിഡറി ചെയ്തു പോകുന്ന ഒരു ദൃശ്യം ഈ കഴിഞ്ഞ നേതൃത്വ പഠന ക്യാമ്പിൽ നമ്മുടെ വാട്സപ്പ് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഇല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നാ? ഗ്രൂപ്പിലൊക്കെ ഇട്ടുണ്ടായിരുന്നു. ഒരേ സമയം തന്നെ നല്ല ഭംഗിയുണ്ട് ഡ്രസ്സുകളൊക്കെ എന്ന് പറയാ എംബ്രോയിഡറി ചെയ്ത് ഇങ്ങനെ മെഷീനിൽ വരുന്നത്. നമ്മളൊക്കെ എംബ്രോയിഡറി ചെയ്യണ എങ്ങനെയാ? ഒരു മെഷീനിലാണ് എംബ്രോയിഡറി ചെയ്ത് വരുന്നത്, അല്ലേ? പക്ഷെ ഇത് ഒരേ സമയം തന്നെ കുറേ തുണികളൊക്കെ എംബ്രോയിഡറി ചെയ്ത് വരുന്നുണ്ട്. അത്രയും വെൽ എക്യുപ്ഡ് ആയ മെഷീനാണ് അവിടെ. നൂതനമായ മാർഗങ്ങളിലൂടെയാണ് അവിടെ നമുക്കിപ്പോൾ നമ്മളുടെ ഡ്രസ്സുകളൊക്കെ അവിടെ തയ്ച്ചു വരുന്നത്.
ലൈജ വർഗീസ്, മഹിള രവി, അമ്മിണികുമാരൻ, പി ടി സേവ്യർ, ശ്രീദേവി വിജു എന്നിവർ സംസാരിച്ചു.